അമ്മേ.
എന്നതാടി കുറെ നേരമായല്ലോ കമ്മേ കമ്മേ എന്ന് വിളിച്ചോണ്ട്. നീ ചിരിക്കരുത്, ചിരിക്കുന്ന പ്രശ്നമാണ്.
അമ്മേ.
എന്നതാടി കുറെ നേരമായല്ലോ ഇങ്ങനെ.
അമ്മേ.
എന്നതാടി കുറെ നേരമായല്ലോ കമ്മേ കമ്മേ എന്ന് പറഞ്ഞോണ്ട് വിളിക്കുന്നു, എന്നതാ?
ഞാൻ ഇവിടെ പപ്പയുടെ ജോലി എഴുതി. ഇനി അമ്മയുടെ ജോലി എന്താണ് ഞാൻ എഴുതണ്ടേ?
House wife.
House wife ഒരു ജോലിയാണോ?
ഹൗസ് വൈഫ് ഒരു ജോലിയാണെന്നോ? ഈ ലോകത്തിലെ എല്ലാവരാലും പുച്ഛിക്കപ്പെടുന്ന, ശമ്പളം ഒന്നും കിട്ടാത്ത ഞങ്ങൾ ഹൗസ് വൈഫ്സ് ഉണ്ടല്ലോ. മിണ്ടാതിരിക്കണം അവിടെ. ഈ ലോകത്തിലെല്ലാവരാലും പുച്ഛിക്കപ്പെടുന്ന, രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി എടുത്തിട്ട് ശമ്പളം ഒന്നും ഇട്ടാ ശമ്പളം. മിണ്ടാതിരിക്കടാ. ഞങ്ങൾ ഹൗസ് വൈഫ്സ് ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ ചായ, കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഇതെല്ലാം വെച്ച് നിങ്ങളെ സ്കൂളിലും വിട്ട്, നിങ്ങളെ സ്കൂളിൽ വിട്ട് വരണതിന് മുമ്പ് ഇവിടുത്തെ ബാക്കി പണികളെല്ലാം വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന ഓട്ടം ഉണ്ടല്ലോ. പൈലറ്റുമാര് എയറോപ്ലെയിനിൽ കയറിയിട്ട് സ്വിച്ച് അങ്ങ് ഇട്ടാൽ മതി, ഞങ്ങൾക്ക് ഇവിടെ പറക്കണം. പിന്നെ ഞാനിങ്ങനെ അതെല്ലാം പറയാം, അത് നമുക്ക് സ്പീഡ് അടിച്ചു വിടാവേ.